മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
ഏറെ ഏറെ ബഹുമാന്യരായ നാട്ടുകാരെ, പ്രിയപ്പെട്ട സഖാക്കളെ, എൻ്റെ സഹപ്രവർത്തകരായ മെമ്പർമാർ, പ്രിയമുള്ളവരെ, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ കഴിഞ്ഞ 2 ദിവസമായി, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് നടന്നു വരുന്ന വികസന മുന്നേറ്റ യാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അനുഭവിച്ചവരാണ് നിങ്ങൾ. പ്രത്യേകിച്ചും ഈ വാർഡിനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉശിരനായ ഒരു ചെറുപ്പക്കാരനെയാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം വാർഡ് മെമ്പറായിട്ട് ലഭിച്ചത്. പലപ്പോഴും ഞാനുമായിട്ട് പല രീതിയിലുള്ള വാക്കുതർക്കങ്ങളും സംസാരങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം തന്നെയും എൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയായിരുന്നില്ല, ഈ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി, ഈ വാർഡിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി. അദ്ദേഹം ചെയ്യാത്ത ഒരു കാര്യവുമില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇവിടെ പരാതിയായിട്ട് നിൽക്കുന്ന ഒരു റോഡുണ്ട്, തമ്പുരാൻ റോഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന ആ റോഡിന്റെ പണി. അതിൽ കുറെ സാങ്കേതികമായി വന്ന വീഴ്ചകൾ മാത്രമാണ് സമയബന്ധിതമായിട്ട് അത് ചെയ്യാൻ കഴിയാതെ പോയത്. ഇപ്പോഴിപ്പോൾ അതിന്റെ ടെൻഡർ ഇന്ന് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആ ടെൻഡർ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പണിയും ഈ പഞ്ചായത്ത് സമിതിയുടെ കാലയളവിൽ തന്നെ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പുവരികയാണ്. ഈ പഞ്ചായത്ത് ഇതിന്റെ ഇവിടുത്തെ മൊത്തം വികസന പ്രവർത്തനങ്ങൾ എടുത്ത് നോക്കിയാൽ എൻ്റെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ച് ഏതാണ്ടൊരു 8 കോടിയോളം രൂപ ഈ വാർഡിനകത്ത് ചെലവഴിച്ചിട്ടുണ്ട്. 8 കോടി രൂപയും പഞ്ചായത്തിന്റെ ഫണ്ടല്ല, സർക്കാരിൻ്റെതായിരുന്നാലും അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിൻ്റെതായിരുന്നാലും MLA ഫണ്ടായിരുന്നാലും എണ്ണി എണ്ണി പറയുവാൻ കഴിയുന്ന രീതിയിലാണ്. നിങ്ങൾക്ക് സംശയമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ കൂടെ കൂട്ടിത്തരാം. നിങ്ങളെ വാർഡ് മെമ്പറെ എവിടെയാണ് ഏത് റോഡാണ് ചെയ്തതെന്നുള്ളത്. ഏതാണ്ട് 4 കോടിയോളം രൂപയുടെ റോഡിന്റെ പണികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഈ വാർഡിനകത്ത് ചെയ്തിട്ടുണ്ട്. ഈ 4 കോടിയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പഞ്ചായത്തിന്റെ ഫണ്ടല്ല, പഞ്ചായത്തിന്റെ ഫണ്ട്, നേരത്തെ പറഞ്ഞ പോലെ MLA fund അല്ലെങ്കിൽ സർക്കാരിന്റെ ഫണ്ട്, ഇതൊക്കെ വാങ്ങിയെടുക്കണമെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ 19 പേരുണ്ട്. ഈ 19 പേരെ പോലെ അല്ല മനീഷ്. കാര്യം അത് വാങ്ങിയെടുക്കണമെങ്കിൽ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ എത്തി എവിടെയാണോ നമ്മൾ മുട്ടുന്നത്, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് പറഞ്ഞതുപോലെ എവിടെയാണോ ഒരു കാര്യം നേടിയെടുക്കേണ്ടത് അവിടെ പോയി മുട്ടി അതിന്റെ പുറകിൽ നിന്ന് അതിനെല്ലാം ഇദ്ദേഹത്തിന് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ഒരു ചങ്ങാതി ഇവിടെ ഉണ്ട്, നമ്മുടെ തമ്പി.
തമ്പിയെ ഇങ്ങനെ ഉസ്താദായിട്ട് കൊണ്ട് നടക്കുകയാണ് അനീഷ്. വളരെ നല്ല രീതിയിൽ ഞാൻ പലപ്പോഴും പറയും, എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി എവിടെയും വന്ന് ഒരു ഒച്ചയും സംസാരമൊന്നും ഉണ്ടാക്കില്ല. ഒരു വാർഡിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ പൊതുവിൽ ഒരു സമൂഹത്തിന് ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ അതിനുവേണ്ടി എപ്പോഴും ശബ്ദമുയർത്തുന്ന ഒരു വ്യക്തിയാണ്. ഈ 4 കോടി രൂപ ഏതാണ്ട് ഞാൻ ഈ പറഞ്ഞ റോഡുകൾക്ക് ചിലവഴിക്കുമ്പോൾ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ കാണണ്ടേ? ഏതാണ്ട് ഈ സമയം വരെ 60ഓളം വീടുകൾ, അത് വിവിധ മേഖലകളിലായിട്ട് 60ഓളം വീടുകൾ ഈ പഞ്ചായത്ത് ഈ വാർഡിനകത്ത് വാങ്ങിക്കൊടുക്കുന്നതിന്, ലൈഫ് മിഷനിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിന് അനീഷിന് കഴിഞ്ഞിട്ടുണ്ട്. നിഷേധിക്കാൻ കഴിയുകയില്ല. വീട് വാങ്ങിച്ചവർ നമ്മുടെ മുന്നിലുണ്ട്. അവർ പറയണം, അവർ നിഷേധിക്കണം, തന്നിട്ടില്ല എന്ന് അവർ പറയണം. അതേപോലെ തന്നെ നമ്മുടെ അംഗൻവാടികൾ, ഏതാണ്ട് 2 അംഗൻവാടി ഇവിടെയുണ്ട്. ഒരു അംഗൻവാടി ഇപ്പൊ സ്മാർട്ട് അംഗൻവാടിയായി നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഒരെണ്ണം പുതുതായി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ കെട്ടിടം പൊളിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായോന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. പൂർത്തിയായി കഴിഞ്ഞ് അവിടെ പുതിയ അംഗൻവാടി കെട്ടിടം വരാൻ പോവുകയാണ്. അതേപോലെ നിരവധി പ്രവർത്തനങ്ങൾ, ലൈറ്റുകൾ, ഏതാണ്ട് സോളാറിന്റെ ലൈറ്റുകൾ 10 എണ്ണത്തോളം ഈ വാർഡിനകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് കാർഷിക മേഖലയിൽ വളരെ നല്ല രീതിയിൽ കൃഷിക്കൂട്ടങ്ങളെ കൊണ്ട് ഈ വാർഡിനകത്ത് ഒരുപാട് സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഓണത്തിന് എവിടെയും പൂവ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ എവിടെയും പോകേണ്ട കാര്യമില്ല. നമ്മുടെ പഞ്ചായത്തിനകത്ത് തന്നെ വളർത്തിയെടുത്ത് ആ പൂക്കളെ നമുക്ക് വിതരണം ചെയ്യുന്നതിനും, അതേപോലെ തന്നെ പച്ചക്കറികൾ, വിഷരഹിതമായ പച്ചക്കറികൾ വിതരണം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ ചെയ്യുകയുണ്ടായി. ഇന്ന് രാവിലെ തന്നെ ഏതാണ്ട് 11 മണിയോടുകൂടി 30ഓളം വരുന്ന പട്ടികജാതി വിഭാഗത്തിന് വേണ്ടി മാത്രമായിട്ട് ഒരു പദ്ധതി 30ഓളം ഏതാണ്ട് കുടുംബങ്ങൾക്ക് ഇന്ന് ആവശ്യമായ 30ഓളം വരുന്ന പല രീതിയിലുള്ള വൃക്ഷത്തൈകൾ നൽകിക്കൊണ്ട് അതിനെ നട്ടുപിടിപ്പിക്കുന്നതിന് ആവശ്യമായ വളവും മറ്റ് വേണ്ടുന്ന എല്ലാ മരുന്നുകളും കൊടുത്തുകൊണ്ട് ഓരോ തൈകളും എങ്ങനെ നടണം എന്നുള്ള അടിക്കുറിപ്പോട് കൂടി ഒരു നോട്ടീസ് തയ്യാറാക്കി കൊടുത്തുകൊണ്ടാണ് ഇന്ന് രാവിലെ ഉദ്ഘാടനം നിർവഹിച്ചത്. അങ്ങനെ കാർഷിക മേഖലയിൽ അതാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖലയിൽ ഇത്രയും ഫണ്ട് ചിലവാക്കിയ ഒരു കാലഘട്ടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഞാൻ അതിശയോക്തി പറയുകയല്ല, ഇന്നിപ്പോ പലരും പെരുമാതറ ആശുപത്രി പോകുന്നുണ്ട്.
ഒരുപക്ഷെ നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമല്ലാത്ത മരുന്നുകൾ പെരുമാതുറ FHSCയിൽ നിന്ന് കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് വരെ ആവശ്യമായ മരുന്നുകൾ നമ്മുടെ പെരുമാതുറ FHSCയിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഞാനിതിങ്ങനെ പൊങ്ങച്ചം പറയുകയല്ല. നിങ്ങൾ ആരെങ്കിലും നാളെ പോകുമ്പോഴത്തേക്കൊന്ന് ആ ഹോസ്പിറ്റലിനകത്തോട്ടൊന്ന് കയറി നോക്കണം, എത്ര ലക്ഷം രൂപയുടെ മരുന്നാണ് അവിടെ സ്റ്റോക്ക് ചെയ്തേക്കുന്നതെന്ന്. ഇപ്പൊ മരുന്ന് സ്റ്റോക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ വന്നിട്ട് സ്റ്റോർ റൂമിന്റെ വലിപ്പം കൂട്ടുകയാണ്. നിർമ്മാണ പ്രവർത്തനം ഏതാണ്ട് ലിന്റിൽ വട്ടം കഴിഞ്ഞ് വരുന്ന ആഴ്ചയിൽ അത് വാർത്ത് അതിന്റെ പണികൾ പൂർത്തീകരിക്കുക. അങ്ങനെ ഏത് മേഖല എടുത്തിരുന്നാലും പഞ്ചായത്ത് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി പരമാവധി പ്രവർത്തനങ്ങൾ എല്ലാ വാർഡുകളിലും ചെയ്തിട്ടുണ്ട്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോയില്ല. പിന്നെ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ അമ്മമാർ ഒരുപാട് ഒത്തിരി പേര് ഇവിടെ ഇരിപ്പുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ പറഞ്ഞ ആ പ്രകടന പത്രികയിൽ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. അക്കമിട്ട് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങൾ ഈ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ചെയ്യും എന്ന് പറഞ്ഞതിൽ അതിലേറ്റവും അവസാനമായി നിൽക്കുന്ന ഒരു കാര്യമാണ് പെൻഷന്റെ കാര്യം പറഞ്ഞത്. അമ്മമാർക്ക് പെൻഷൻ കൊടുക്കുന്ന കാര്യം മാത്രമല്ല, 40 വയസ്സിനും 60 വയസ്സിനും ഇടയ്ക്കുള്ള നമ്മുടെ സഹോദരിമാർ വീട്ടിൽ തന്നെ, അടുക്കളയിൽ തന്നെ, ഏത് സമയം നോക്കിയാലും അടുക്കളയിൽ ജോലിയാണ്. അങ്ങനെയുള്ള സഹോദരിമാർക്ക് 1000 രൂപ കൊടുക്കാൻ പോവാണ്.